Mahathwathin Sannidhyam, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം.
നിൻ വചനം ധ്യാനിക്കുമ്പോൾ.
ഹല്ലേലൂയ. കർത്താവിൽ പ്രിയപ്പെട്ടവരെ, Mahathwathin Sannidhyam ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുന്നു. 30-ാം സങ്കീർത്തനം 11-ാം തിരുവചനം. സങ്കീർത്തകനായ ദാവീദ് തൻ്റെ ജീവിതത്തിൽ താൻ അനുഭവിച്ച നൊമ്പരങ്ങളിൽ എപ്രകാരമാണ് കർത്താവ് ഇടപെട്ടതെന്ന് നമ്മോട് പങ്കുവെക്കുകയാണ്. അവിടുന്ന് എൻ്റെ വിലാപത്തെ ആനന്ദ നൃത്തമാക്കി മാറ്റി. എൻ്റെ കണ്ണുനീരിന്, എൻ്റെ സങ്കടങ്ങളെ എൻ്റെ കർത്താവ് ആനന്ദത്തിൻ്റെ ആഘോഷമാക്കി മാറ്റി. എത്ര മനോഹരമായ തിരുവചനമാണ്. ഞാൻ പലപ്പോഴും ഈ വചനം വായിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ ഒരു ചിന്ത വരാറുണ്ട്, എൻ്റെ ജീവിതം കർത്താവെ ഇപ്രകാരം ഒന്നായിരുന്നുവെങ്കിൽ. നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമാണ് നമുക്ക് ആനന്ദത്തോടെ ജീവിക്കണം. കുടുംബജീവിതത്തിൽ ആനന്ദം വേണം. ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷകളിൽ നമുക്ക് ആനന്ദമുണ്ടാകണം. നമ്മുടെ തൊഴിൽ മേഖലകളിൽ നമ്മൾ ഏതെല്ലാം സാഹചര്യത്തിലായാലും അവിടെയെല്ലാം ആനന്ദമുണ്ടാകണം. എല്ലാ മനുഷ്യരുടെയും ആഗ്രഹമാണ്. ഇത് നമുക്ക് നൽകുവാൻ കർത്താവിന് മാത്രമേ കഴിയൂ. ദാവീദ് സത്യമാണ് നമ്മോട് പങ്കുവെക്കുന്നത്. എൻ്റെ ദൈവം എൻ്റെ കണ്ണുനീരിനെ ആനന്ദത്തിൻ്റെ ആഘോഷമാക്കി മാറ്റി. ഈ വചനം ഹൃദയത്തിലേക്ക് ഏറ്റെടുത്ത് ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. മനസ്സിൻ്റെ സകല ഭാരങ്ങൾ, നമുക്ക് ഒരുപാട് ഭാരങ്ങളുണ്ട്. പലവിധ ഭാരങ്ങളുമായിട്ടാണ് അനേകം ജീവിതങ്ങൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നത്. എൻ്റെ സഹോദര സഹോദരി, നമ്മുടെ ഭാരങ്ങളും പ്രയാസങ്ങളും എന്തുമാവട്ടെ, അത് പരിഹരിക്കാൻ കഴിയുന്നവനാണ് നമ്മുടെ കർത്താവ്.
Jesus is the liberator. യേശു ക്രിസ്തു നമ്മളെ വിമോചിപ്പിക്കുന്നവനാണ്. അവൻ നമ്മെ നിത്യമായി രക്ഷിക്കുന്നവനാണ്. അവൻ അസാധ്യമായി ഒന്നും തന്നെയില്ല. ഈ സത്യം മനസ്സിലാക്കി നമ്മളായിരിക്കുന്നിടത്ത് എല്ലാവരും എല്ലാവരും എഴുന്നേറ്റ് നിന്ന് വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്തി പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിൻ്റെ വചനം ആനന്ദമാകുവാൻ, കർത്താവിൻ്റെ വചനത്തിൽ വിശ്രമിച്ച് അനുദിനം അവിടുത്തെ കൃപയിൽ വളരുവാനുള്ള ആഗ്രഹത്തോടെ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങൾക്കാവശ്യമായ വചനം നൽകണമേ.
കർത്താവായ ദൈവമേ, ഞങ്ങൾക്ക് ആവശ്യമായ വചനം നൽകണമേ.
കർത്താവായ ദൈവമേ, പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
കർത്താവായ ദൈവമേ, പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, ഈ ശുശ്രൂഷയിലേക്ക് കൂടി വന്നിരിക്കുന്ന പതിനായിരങ്ങളുടെ മേൽ വചനത്തിന്റെ ആത്മാവായി, കൃപയുടെ തീയായി, ആനന്ദത്തിന്റെ അഭിഷേകമായി നിറഞ്ഞൊഴുകണമേ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, ഈ ശുശ്രൂഷയിലേക്ക് കൂടി വന്നിരിക്കുന്ന പതിനായിരങ്ങളുടെ മേൽ വചനത്തിന്റെ ആത്മാവായി, കൃപയുടെ തീയായി, ആനന്ദത്തിന്റെ അഭിഷേകമായി നിറഞ്ഞൊഴുകണമേ.
പരിശുദ്ധാത്മാവേ വരണമേ, പരിശുദ്ധാത്മാവേ വരണമേ, ഞങ്ങളിൽ നിറയണമേ, ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ.
പരിശുദ്ധാത്മാവേ വരണമേ, പരിശുദ്ധാത്മാവേ വരണമേ, ഞങ്ങളിൽ നിറയണമേ, ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ.
ദൈവവചനത്തിൽ ആനന്ദമുള്ളവരാകാൻ ഞങ്ങളെ സഹായിക്കണമേ.
ദൈവവചനത്തിൽ ആനന്ദമുള്ളവരാകാൻ ഞങ്ങളെ സഹായിക്കണമേ.
Hallelujah, hallelujah.
hallelujah, Hallelujah.
കരങ്ങളടിച്ച് വലിയ ആനന്ദത്തോടെ നമ്മൾ ഒരുമിച്ച് ഒരുമിച്ച് പാടുകയാണ്. പരിശുദ്ധാത്മാവ് നൽകുന്ന പുത്തൻ അഭിഷേകത്തിനായി, പരിശുദ്ധാത്മാവിന്റെ കൃപാവരങ്ങൾക്കായി, പരിശുദ്ധാത്മാവ് നൽകുന്ന ശക്തിയുടെ അനുഭവത്തിനായി നമ്മളെല്ലാം മറന്ന് പാടി പാടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവ് വരണം. നമ്മുടെ കുടുംബങ്ങളിലേക്ക് ആത്മാവിനെ വിളിച്ച്, നമ്മുടെ കൂട്ടായ്മകളിലേക്ക് പരിശുദ്ധാത്മാവിനെ വിളിച്ച്, നമ്മുടെ കുഞ്ഞുങ്ങളിൽ പരിശുദ്ധാത്മ അനുഭവം ഉണ്ടാകാൻ ആഗ്രഹിച്ചുകൊണ്ട് വിളിച്ച്, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ഹോളി സ്പിരിറ്റ് വരിക വരിക പരിശുദ്ധാത്മാവേ, നിറയുക നിറയുക പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ പരിവർത്തിക്കുക പരിശുദ്ധാത്മാവേ. കരമടിച്ച് കരമടിച്ച് ഈ ഒരു ആഗ്രഹത്തോടെ നമ്മൾ പാടി പാടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ. എല്ലാവരും പവർ പവർ, ആത്മാവിന്റെ ശക്തി, വചനത്തിന്റെ ശക്തി.
പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ.
അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്ന് കർത്താവേ നീ അറിയുന്നു.
അവിടുത്തെ ബലം ഞങ്ങൾക്ക് ആവശ്യമെന്ന് കർത്താവേ നീ അറിയുന്നു.
കർത്താവേ ആത്മശക്തി ഞങ്ങൾക്ക് തരണമേ. കൃപകളും വരങ്ങളും ലഭിച്ചിടുവാൻ ഞങ്ങൾ വചനത്തിൽ വേരൂന്നി വളർന്നിടുവാൻ. എത്ര പേര് ആഗ്രഹിക്കുന്നുണ്ട്?
കൃപകളും വരങ്ങളും ലഭിച്ചിടുവാൻ ഞങ്ങൾ വചനത്തിൽ വേരൂന്നി
വചനത്തിൽ വേരുപാകണ്ടേ?
കൃപകളും വരങ്ങളും ജ്വലിച്ചിടുവാൻ, ഞങ്ങൾ വചനത്തിൽ വേരൂന്നി വളർന്നിടുവാൻ.
കൃപകളും വരങ്ങളും ജ്വലിച്ചിടുവാൻ, ഞങ്ങൾ വചനത്തിൽ വേരൂന്നി വളർന്നിടുവാൻ.
കർത്താവേ, കൃപ ചെയ്യണമേ, അഭിഷേകം ചെയ്യണമേ. പിന്മഴയെ വീണ്ടും അയക്കണമേ, നിൻജനമുണർന്നിടുവാൻ. ലോകം മുഴുവനിലേക്കും സഭ മുഴുവന്റെ മേലും പരിശുദ്ധാത്മാവിന്റെ പിന്മഴ പിന്മഴ പെയ്യട്ടെ.
വിൺമഴയെ വീണ്ടും അയക്കണമേ, ജനമുണർന്നിടുവാൻ.
പിന്മഴയെ വീണ്ടും അയക്കണമേ, നിൻജനമുണർന്നിടുവാൻ.
വിൺമഴയെ വീണ്ടും അയക്കണമേ, ജനമുണർന്നിടുവാൻ.
ദൈവത്തിന്റെ ജനമുണരട്ടെ, സഭ ഉണരട്ടെ.
വിൺമഴയെ വീണ്ടും അയക്കണമേ, ജനമുണർന്നിടുവാൻ.
ലോകരാജ്യങ്ങളിൽ സുവിശേഷ പ്രവർത്തനങ്ങൾ പരിശുദ്ധാത്മാവിൽ ശക്തിപ്പെടട്ടെ. നിൻജനമുണർന്നിടുവാൻ. പരിശുദ്ധാത്മാവേ വിളിച്ച് വിളിച്ച് പ്രാർത്ഥിച്ച്, പരിശുദ്ധാത്മാവേ വിളിച്ച്, സ്വരമുയർത്തി വിളിച്ച് പരിശുദ്ധാത്മാവേ, സ്നേഹത്തോടെ വിളിച്ച പരിശുദ്ധാത്മാവേ, എല്ലാം മറന്ന് വിളിച്ച പരിശുദ്ധാത്മാവേ, കരമുയർത്തി ഹൃദയം തുറന്ന് വിളിച്ച് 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 പ്രാർത്ഥിക്കുന്നു.
ജനമുണർന്നിടുവാൻ, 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 ജനമുണർന്നിടുവാൻ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, കൃപയുടെ ആത്മാവേ, മഹത്വത്തിന്റെ ആത്മാവേ, വചനത്തിന്റെ ആത്മാവേ, ശക്തിയുടെ ആത്മാവേ, ഞങ്ങളിൽ നിറയണമേ. Hallelujah, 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 hallelujah. എല്ലാ കെട്ടുകളും അഴിയട്ടെ, എല്ലാവിധ കുരുക്കുകളും അഴിഞ്ഞു മാറി പോകട്ടെ. പൈശാചിക നുകങ്ങള്, സാത്താന്യ ബന്ധനങ്ങള് പരിശുദ്ധാത്മ ശക്തിയാൽ നിർവീര്യമാകട്ടെ. Hallelujah, hallelujah, hallelujah. മലകളെ നിരപ്പാക്കുന്ന അഭിഷേകം, പിച്ചള വാതിലുകളെ തകർക്കുന്ന അഭിഷേകം, പ്രതിബന്ധങ്ങളെ തച്ചുടയ്ക്കുന്ന അഭിഷേകം കർത്താവേ അങ്ങയുടെ ജനത്തിന്റെ മേൽ പകരണമേ, പകരണമേ.
യേശുവേ, ഹല്ലേലൂയ, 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 hallelujah, hallelujah.
Lord, release your power. Hallelujah, hallelujah, hallelujah. ശക്തി നിറയട്ടെ, കൃപ നിറയട്ടെ. വചനത്തിൽ ആനന്ദിക്കുവാൻ, വചനത്തിൽ വേരുപാകുവാൻ പരിശുദ്ധാത്മാവേ ഞങ്ങളെ സഹായിക്കണമേ. ദൈവവചനത്തോട് അടങ്ങാത്തൊരാഗ്രഹം ഞങ്ങൾക്ക് തരണമേ. വചനത്തോട് വിശ്വസ്തത പുലർത്താൻ, വചനത്തെ അനുസരിക്കുവാൻ, എപ്പോഴും വചനത്തെ ആദരിക്കുന്നവരാകാൻ പരിശുദ്ധാത്മാവേ ഞങ്ങളെ ബലപ്പെടുത്തണമേ. ഞങ്ങളുടെ കൂട്ടായ്മകൾക്ക്, ഞങ്ങളുടെ കുടുംബങ്ങൾക്ക്, തലമുറകൾക്ക്, സഭാ സമൂഹങ്ങൾക്ക് വചനാഭിഷേകം, വചനാഭിഷേകം, വചന കൃപ കൊടുത്ത് പരിശുദ്ധാത്മാവെ അനുഗ്രഹിക്കണമേ. Bless, bless Lord. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. പരിശുദ്ധ അമ്മേ, വചനത്തിൻ്റെ അമ്മേ, ഞങ്ങളെല്ലാവരും ദൈവവചനത്തോട് വിശ്വസ്തതയുള്ളവരാകാൻ അമ്മ പ്രാർത്ഥിക്കണമേ. ആമേൻ. ഹല്ലേലൂയ.
പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതങ്ങളെ ശക്തിപ്പെടുത്തുന്ന കർത്താവിൻ്റെ വചനത്തിന് മുൻപിൽ പ്രാർത്ഥനാപൂർവമായിരിക്കാം. സാധിക്കുന്ന എല്ലാവരും വിശുദ്ധ ബൈബിൾ കൈകളിലെടുത്ത് ഈ വചനവേദിയിൽ പ്രഘോഷിക്കപ്പെടുന്ന ഓരോ തിരുവചനവും കൃപയായി മാറുവാൻ ആഗ്രഹിച്ചുകൊണ്ട് ദൈവസന്നിധിയിലായിരിക്കുക. കഴിഞ്ഞ ആഴ്ചയിലെ വചന ശുശ്രൂഷയിലൂടെ കർത്താവിൻ്റെ അരൂപി നമ്മെ പഠിപ്പിച്ചു, ദൈവവചനം ആനന്ദമാകണം. കർത്താവിൻ്റെ വചനത്തിൽ വേണം നമ്മൾ വിശ്രമിക്കേണ്ടത്. ദൈവവചനത്തിലാകണം നമ്മൾ ആനന്ദം കണ്ടെത്തേണ്ടത്. ഈ ആഴ്ചയിൽ ഈ വചനത്തോട് ബന്ധപ്പെട്ട് തന്നെ പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നത് ദൈവവചനം ആനന്ദമായി മാറിയ ജീവിതങ്ങളിൽ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്. ദൈവത്തിൻ്റെ വചനം എൻ്റെ ജീവിതത്തിൻ്റെ ആനന്ദമാകുമ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത്? ഇത് വളരെ പ്രാധാന്യതയുള്ളതാണ്. കർത്താവിൻ്റെ വചനത്തെ ആരെല്ലാം സ്നേഹിക്കുന്നുവോ അവർക്ക് ലജ്ജിക്കേണ്ടി വരികയില്ല. കർത്താവിൻ്റെ വചനത്തെ ആരൊക്കെ ബഹുമാനിക്കുന്നുവോ അവരെല്ലാം ഉത്കൃഷ്ടം നേടും. കർത്താവിൻ്റെ വചനത്തോട് ആരെല്ലാം വിശ്വസ്തത പുലർത്തുന്നുവോ അവരെ നിത്യമായി രക്ഷിക്കുവാൻ ദൈവവചനത്തിന് കഴിയും. 119-ാം സങ്കീർത്തനം 92-ാം തിരുവചനം. അങ്ങയുടെ വചനം എൻ്റെ ആനന്ദമായിരുന്നില്ലെങ്കിൽ എൻ്റെ ദുരിതത്തിൽ ഞാൻ നശിച്ചു പോകുമായിരുന്നു. ഈ വചനത്തിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് തരുന്ന ആലോചന എന്താണ്? നമ്മെ അനേകരെ സംബന്ധിച്ചിടത്തോളം ഈ വചനത്തിന് വലിയ പ്രസക്തിയുണ്ട്. കർത്താവിൻ്റെ വചനം നമ്മുടെ ആനന്ദമായിരുന്നില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടായ ദുരിതങ്ങളിലും തകർച്ചകളിലും ദുരന്തങ്ങളിലും പരാജയങ്ങളും നമ്മൾ നശിച്ചു പോകുമായിരുന്നു. ഇന്ന് അനേകർ ജീവനോട് ഇരിക്കുന്നുവെങ്കിൽ അതിൻ്റെ കാരണം അവർ വചനത്തെ കണ്ടുമുട്ടിയത് കൊണ്ടാണ്. എത്രയോ പ്രാവശ്യം മരിച്ചു പോയാൽ മതി, എന്തിനാ ഇങ്ങനൊരു ജീവിതം, എല്ലാവർക്കും ഭാരമായി ഞാൻ എന്തിനെങ്ങനെ ജീവിക്കുന്നത്? പലപ്പോഴും ആത്മഹത്യക്ക് വരെ ചിന്തിച്ച പലരും ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമ്മൾ പലരും ഇന്ന് ഈ ലോകത്തിലായിരിക്കുന്നത്, ജീവനോടിരിക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം എന്താ? കർത്താവിൻ്റെ വചനം എവിടെയൊക്കെയോ നമ്മെ തൊട്ടു. ദൈവവചനത്തിൻ്റെ സ്പാർക്ക് തന്ന് പരിശുദ്ധാത്മാവ് നമ്മളെ ബലപ്പെടുത്തി. ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട്, കുറച്ച് നാളുകൾക്ക് മുൻപ് Mahathwathin Sannidhyam ശുശ്രൂഷ കഴിഞ്ഞ് ഞായറാഴ്ചയാണ് shalom ടെലിവിഷനിലൂടെ ഈ ശുശ്രൂഷ കണ്ട് കൊല്ലം ഭാഗത്ത് നിന്ന് ഒരു കുടുംബം വിളിക്കുകയാണ്. വലിയ കരച്ചിലോടുകൂടിയാണ് ആ കുടുംബനാഥൻ വിളിക്കുന്നത്. അദ്ദേഹത്തിനോട് പറഞ്ഞു, ബ്രദറെ, ഞങ്ങളിപ്പോൾ ടെലിവിഷനിൽ ഈ ശുശ്രൂഷ കണ്ടു കഴിഞ്ഞുള്ളൂ. ഞാനും എൻ്റെ ഭാര്യയും 3 മക്കളുമുണ്ട്. അദ്ദേഹം എന്നോട് പറഞ്ഞു, കടബാധ്യത മൂലം ഞങ്ങൾ നട്ടം തിരിയുകയാണ്. ജപ്തി നോട്ടീസ് വന്നിട്ടുണ്ട്. ഒരുപാട് പേർക്ക് ഞങ്ങൾ പണം കൊടുക്കുവാനായിട്ടുണ്ട്. ജീവിക്കാൻ യാതൊരു വഴിയുമില്ല. ഞാനും എൻ്റെ ഭാര്യയും ഞങ്ങൾ ഒരുമിച്ച് തീരുമാനമെടുത്തു, നമുക്ക് കുടുംബമായി ആത്മഹത്യ ചെയ്യാം. അതിനുള്ള എല്ലാ കാര്യങ്ങളും ഇദ്ദേഹം ഒരുക്കി. പോയ്സണൊക്കെ വിഷമൊക്കെ വാങ്ങി വെച്ചിരിക്കുകയാണ്. മക്കൾ അറിഞ്ഞിട്ടില്ല. ഐസ്ക്രീമിൽ അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണ പദാർത്ഥങ്ങളിൽ ഈ വിഷം കലക്കി അവരറിയാതെ അവർക്ക് കൊടുക്കാമെന്ന് ഇവർ രണ്ടുപേരും ഒരുമിച്ച് തീരുമാനമെടുത്തിരിക്കുക. ഈ സമയത്താണ് shalom ടെലിവിഷനിലൂടെ Mahathwathin Sannidhyam ശുശ്രൂഷ അവരെ പങ്കെടുത്തത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അന്ന് പരിശുദ്ധാത്മാവ് നൽകിയ വചനം അവരുടെ ജീവിതത്തിനെ ആക്ഷരികമായി കർത്താവ് ഇടപെട്ട തിരുവചനങ്ങളായിട്ട് മാറി. അവരുടെ ജീവിതത്തിൽ പിശാച് കെട്ടിവെച്ച നിരാശയുടെ കെട്ടുകളെ വചനം പൊട്ടിച്ച് കളഞ്ഞ് യേശുക്രിസ്തു നൽകുന്ന ആനന്ദം കൊണ്ട് ദൈവാത്മാവരെ നിറച്ചു. ജീവിക്കുവാനുള്ള പ്രത്യാശ കർത്താവിന്റെ വചനം കൊടുത്തു. ജീവിതത്തിൽ ഒരു പുതുബലം നൽകി ദൈവത്തിന്റെ വചനം അവരെ ആശീർവദിച്ചു. അദ്ദേഹം എന്നോട് ഇപ്രകാരമാണ് പറഞ്ഞത്, എൻ്റെ ബ്രദറെ, ഞങ്ങൾക്ക് വലിയ സന്തോഷമായി. ഈ വചന ശുശ്രൂഷയ്ക്ക് ശേഷം ഞാനും ഭാര്യയും 3 മക്കളെയും അരികിലേക്ക് വിളിച്ച് ചേർത്ത് പിടിച്ച് ഞങ്ങൾ പരസ്പരം കെട്ടിപ്പിടിച്ച് പൊട്ടി പൊട്ടി കരഞ്ഞ് ഞങ്ങൾക്ക് ജീവിതം തന്ന കർത്താവിനെ ഞങ്ങൾ മഹത്വപ്പെടുത്തി. ഒരുപാട് സന്തോഷമുണ്ട് സഹോദര, ഒരു പുതിയ ജീവിതത്തിലേക്ക് ഞങ്ങളെ തിരിച്ചു കൊണ്ടുവന്നതിലെ. യഥാർത്ഥത്തിലെ ആ സമയങ്ങളിൽ ഞാനും അല്പം കഷ്ടതയിലായിരുന്നു.
ശുശ്രൂഷയോട് ബന്ധപ്പെട്ടൊക്കെ പല വിധത്തിലുള്ള ചില പരിശോധനകളിലൂടെ കടന്നു പോകുന്ന സമയം, ചില വേദനകളും നൊമ്പരങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. എൻ്റെ സഹോദരങ്ങളെ, ഈ കുടുംബം ഇത് സാക്ഷ്യപ്പെടുത്തി കഴിഞ്ഞപ്പോൾ എന്തെന്നില്ലാത്തൊരു എനർജി പരിശുദ്ധാത്മാവ് എനിക്ക് നൽകി. ദൈവവചനം ഇന്നും ജീവിക്കുന്നതാണ്. കർത്താവിൻ്റെ വചനത്തിന് പരാജയമില്ല, അത് ഫലരഹിതമായി തിരിച്ചു വരുന്നില്ല. ഓരോ വചനത്തിൻ്റെ പുറകിലുള്ള ദൈവിക ഉദ്ദേശം അതാത് വചനം നിറവേറ്റുമെന്ന് തിരുവെഴുത്ത് സാക്ഷ്യപ്പെടുത്തുകയാണ്. ആത്മഹത്യയിൽ നിന്ന്, നിരാശയുടെ പിടിയിൽ നിന്ന് ആ കുടുംബത്തെ കർത്താവിൻ്റെ വചനം എന്നേക്കുമായി രക്ഷിച്ചു. ഹല്ലേലൂയ! എത്ര സന്തോഷകരമായൊരു അനുഭവമാണിത്. കർത്താവിൻ്റെ വചനം ആനന്ദമായി മാറുമ്പോൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നത്? നാല് കാര്യങ്ങൾ. ഒന്നാം സങ്കീർത്തനം 2-3 വചനങ്ങളിലൂടെ പരിശുദ്ധാത്മാവ് ഇന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ്. നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ച് ശ്രദ്ധാപൂർവം വചനത്തിന് മുൻപിലായിരിക്കണം. അവൻ്റെ ആനന്ദം കർത്താവിൻ്റെ നിയമത്തിലാണ്. അപ്പൊ കർത്താവിൻ്റെ വചനം ആനന്ദമായി മാറുന്ന വ്യക്തിയുടെ ജീവിതത്തിന് ഒന്നാമത്തെ സവിശേഷത മൂന്നാം വചനം സാക്ഷ്യപ്പെടുത്തുന്നു, അത് വെള്ളത്തിലേക്ക് വേരൂന്നിയിരിക്കുന്നു. ഒന്നാമത്തെ സവിശേഷത, നീർച്ചാലിനരികെ നട്ട വൃക്ഷമാണത്. നീർച്ചാലിനരികെ നട്ടത്. നീർച്ചാലിനരികെ നിൽക്കുന്ന മരത്തിൻ്റെ പ്രത്യേകത എന്താണ്? അതിന് വേനൽക്കാലം ഒരു പ്രശ്നമേയല്ല. കൊടും വരൾച്ച വന്നാലും നീർച്ചാലിൽ വെള്ളമുള്ളിടത്തോളം കാലം മരത്തിന് യാതൊരു ക്ഷീണവും കോട്ടവും സംഭവിക്കില്ല. ദൈവത്തിൻ്റെ വചനം ആനന്ദമായി മാറുമ്പോൾ, ജെറമിയ പ്രവചനം 17-ാം അധ്യായം 7-8 വചനങ്ങളിൽ പറയാണ്, അത് വെള്ളത്തിലേക്ക് വേരൂന്നിയിരിക്കുന്നു. കർത്താവിൻ്റെ വചനത്തിലേക്ക് വേരൂന്നിരിക്കുകയാണ്. വേരിൻ്റെ പ്രത്യേകത എന്താ? ആ വൃക്ഷത്തിന് വേണ്ട വളമെല്ലാം മണ്ണിൽ നിന്ന് ആ വേരിങ്ങനെ വലിച്ചെടുക്കുക. നിങ്ങളൊന്ന് ഭാവന കണ്ടു നോക്കി, വേരിങ്ങനെ വലിച്ചെടുത്ത് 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 ആ വൃക്ഷത്തിന് ജീവൻ കൊടുക്കുന്നു, ആരോഗ്യം കൊടുക്കുന്നു, അതിന് ബലം കൊടുക്കുന്നു. വേരിൻ്റെ പ്രത്യേകത അതാണ്. ഒരു സെക്കൻഡ് നിങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ച്, വചനത്തിനൊരു കുറവും സംഭവിക്കില്ല പ്രിയപ്പെട്ടവരെ. ആരെല്ലാം കർത്താവിൻ്റെ വചനത്തിലേക്ക് വേരുറപ്പിച്ചിട്ടുണ്ടോ, കർത്താവിൻ്റെ വചനത്തിൽ നിന്ന് ആരെല്ലാം ശക്തി സ്വീകരിക്കുന്നുവോ, ആരെല്ലാം കൃപകൾ സ്വീകരിക്കുന്നുവോ, ആരെല്ലാം അഭിഷേകം സ്വീകരിക്കുന്നുവോ, ആരെല്ലാം സൗഖ്യം സ്വീകരിക്കുന്നുവോ, ആ നീർച്ചാലിനെ, വചനമാകുന്ന നീർച്ചാലിനെ ഒരു കുറവും സംഭവിക്കില്ല. എത്രമാത്രം വേനലടിച്ചാലും ഇതിലെ വെള്ളം വറ്റിപ്പോവില്ല. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ പൗലോസ് സഭയെ പഠിപ്പിക്കുകയാണ് ഈ സത്യം. കൊളോസസ്കാർക്ക് ലേഖനം 2-ാം അധ്യായം 6ഉം 7 വചനങ്ങളാണ്. കർത്താവായ യേശു ക്രിസ്തുവിനെ നിങ്ങൾ സ്വീകരിച്ചിരിക്കുന്നതിനാൽ നിങ്ങൾ അവനിൽ ജീവിക്കുവിൻ. യേശുവിൽ ജീവിക്കുവാനാണ് നമ്മൾ യേശുവിനെ സ്വീകരിച്ചിരിക്കുന്നത്. അല്ലാതെ ഒരു സൗഖ്യത്തിന് വേണ്ടിയോ ഒരു ചെറിയ വിടുതലിന് വേണ്ടിയോ അല്ലെങ്കിൽ ഭൗതികമായ ഏതെങ്കിലും ഒരു കാര്യം നടന്നു കിട്ടാൻ വേണ്ടി മാത്രമല്ല. കർത്താവായ യേശു ക്രിസ്തുവിനെ നമ്മൾ സ്വീകരിച്ചിരിക്കുന്നത് നമ്മൾ അവനിൽ ജീവിക്കുവാനാണ്, അവനിൽ വസിക്കുവാനാണ്, അവനിൽ വളരുവാനാണ്, അവന് നിത്യമായ മഹത്വത്തിൽ അവനോട് കൂടെ വാഴുവാനാണ്. എത്ര എത്ര മനോഹരമായൊരു അനുഭവമാണിത്. തുടർന്ന് വിശുദ്ധ പൗലോസ് പറയാണ്, അവനിൽ വേരുറപ്പിക്കപ്പെട്ടും. ശ്രദ്ധിക്കണം നിങ്ങൾ, റൂട്ടഡ് ഇൻ ക്രൈസ്റ്റ്. നമ്മൾ ക്രിസ്തുവിലാണ് വേരുറപ്പിക്കപ്പെടേണ്ടത്, നമ്മൾ വചനത്തിലാണ് വേരുറപ്പിക്കപ്പെടേണ്ടത്. നമ്മൾ പാടി പ്രാർത്ഥിച്ചില്ലേ, കൃപകളും വരങ്ങളും ജ്വലിച്ചിടുവാൻ ഞങ്ങൾ വചനത്തിൽ വേരൂന്നി വളർന്നിടുവാൻ, വചനത്തിൽ വേരൂന്നി വളർന്നിടുവാൻ. അപ്പോൾ നമ്മൾ വേരൂന്നേണ്ടത് ലോകസുഖങ്ങളിലേക്കല്ല, ഈ ലോകത്തിന്റെ മോഹങ്ങളിലേക്കല്ല, കർത്താവിൻ്റെ നിർമ്മലമായ വചനത്തിലേക്ക് ഒരു ദൈവ പൈതലെന്ന നിലയിൽ നമ്മൾ വേരൂന്നുമ്പോൾ നമ്മുടെ ജീവിതത്തിന് ഒരു കോട്ടവും ഉണ്ടാവില്ല. തക്ക സമയത്ത് വേണ്ടതെല്ലാം കൃത്യമായി ദൈവത്തിൻ്റെ വചനം നമുക്ക് പ്രൊവൈഡ് ചെയ്യും. രണ്ടാമത്തെ സവിശേഷത, യഥാകാലം ഫലം നൽകുന്നതും. സങ്കീർത്തനം 1:3 പരിശുദ്ധാത്മ സാക്ഷ്യപ്പെടുത്തുകയാണ്, വചനം ആനന്ദമാകുന്ന ജീവിതത്തിൽ യഥാകാലം ഫലങ്ങൾ വെളിപ്പെടും. 92-ാം സങ്കീർത്തനം 13-ാമത്തെ വചനം എന്താ പറയുന്നത്? വാർദ്ധക്യത്തിലും അവർ ഫലം പുറപ്പെടുവിച്ചു കൊണ്ടേയിരിക്കും. അവർ സീസണിൽ മാത്രമല്ല, എല്ലാ സമയത്തും അവർ ഫലങ്ങൾ പുറപ്പെടുവിക്കും. ഇത് നമ്മുടെ വിഷയം എന്താണെന്നറിയോ? നമ്മൾ പലപ്പോഴും സീസൺ വിശ്വാസികളാണ്. സീസണിലാണ് ചക്ക ഉണ്ടാവാൻ ഒരു കാലം, മാങ്ങ ഉണ്ടാവാൻ വേറൊരു കാലം, ഇങ്ങനെ ഓരോ ഫലങ്ങളും പഴത്തിനും ഓരോ കാലമുണ്ട്. നമ്മൾ ശ്രദ്ധിക്കണം, ദൈവത്തിന് വചനം പറയുന്നത് നമ്മൾ ചില സന്ദർഭങ്ങളിൽ മാത്രമല്ല, എല്ലാ സമയത്തും കാലാകാലങ്ങളിൽ യഥാസമയം ആത്മാവിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന ജീവിതമായിട്ട് മാറും ദൈവത്തിൻ്റെ വചനം നമ്മുടെ ആനന്ദമായിട്ട് മാറുമ്പോൾ. ഔട്ട് ഓഫ് സീസണിലും നമ്മൾ ഫലം പുറപ്പെടുവിക്കുകയാണ്.
ഇന്ന് പലപ്പോഴും നമ്മുടെ വിഷയം എന്താണെന്നറിയോ? നമ്മളെ സ്നേഹിക്കുന്നവർ നമ്മളെ സ്നേഹിക്കുന്നു, അത് സീസൺ വിശ്വാസികളാണ്. നമ്മളെ നന്നായി പറയുന്നവർ, നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നവരെ നമ്മളും പ്രോത്സാഹിപ്പിക്കുന്നു. നമ്മളെ തെറി പറയുന്നവരെ നമുക്ക് സ്നേഹിക്കാൻ പറ്റുന്നുണ്ടോ? അതാണ് കർത്താവ് ആഗ്രഹിക്കുന്ന ഫലം. നമുക്കെതിരെ അപവാദം പറയുന്നവരെ, നമ്മൾ മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങൾ പറഞ്ഞു വരുത്തുന്നവരെ, നമ്മൾ അധിക്ഷേപിക്കുന്നവരെ, നമ്മൾ അപഹസിക്കുന്നവരെ സ്നേഹിക്കുവാൻ, കരുതാൻ, അവരെ താങ്ങുവാൻ, അവരെക്കുറിച്ച് നല്ലത് പറയാൻ നമുക്ക് കഴിയുന്നുണ്ടോ? ഉണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ യഥാർത്ഥത്തിൽ ഫലം പുറപ്പെടുവിക്കുന്നവരാണ്. നമ്മൾ വളരേണ്ടത് ഈ ഒരു കൃപയിലാണ്. സ്നേഹിക്കുന്നവരെ സ്നേഹിക്കാൻ കൃപയുടെ ആവശ്യമുണ്ടോ? എൻ്റെ സഹോദര, കൃപയുടെ ആവശ്യമുണ്ടോ? നമ്മൾ അധിക്ഷേപിക്കുന്നവരെ, നമ്മളെ തകർക്കാൻ ആഗ്രഹിക്കുന്നവരെ, നമ്മളെ ഒതുക്കാൻ പരിശ്രമിക്കുന്നവരെ, നമ്മളെ നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരെ നമ്മൾ സ്നേഹിക്കണമെങ്കിൽ അവരുടെ ജീവിതത്തിൽ വചനം ഉണ്ടാവണം, പരിശുദ്ധാത്മാവ് ഉണ്ടാവണം. അവർക്ക് മാത്രമേ അത് സാധിക്കൂ. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 7-8 വചനങ്ങളിൽ നമ്മുടെ കർത്താവ് പറഞ്ഞു, നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വചനം നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ നിങ്ങൾ ധാരാളം ഫലം പുറപ്പെടുവിക്കും. നമ്മുടെ ജീവിതങ്ങൾ ഫലവത്തായി തീരുന്നത് എപ്പോഴാണ്? കർത്താവിൻ്റെ വചനം നമ്മളിൽ കുടികൊള്ളുമ്പോഴാണ്. ദൈവത്തിൻ്റെ വചനം നമ്മുടെ ജീവിതത്തിൽ ആനന്ദമായി മാറുമ്പോൾ നമ്മൾ ധാരാളം ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നവരായിട്ട് മാറും. ഇല്ലെങ്കിലോ, ജെറമിയ പ്രവചനം 15-ാം അധ്യായം 5-6 വചനങ്ങളിൽ പറയുന്നുണ്ട്, കർത്താവിനെ ആശ്രയിക്കാത്തവർ, കർത്താവിൻ്റെ വചനത്തിൽ ആനന്ദം കണ്ടെത്താത്തവർ മരുഭൂമിയിലെ കുറ്റിച്ചെടി പോലെയാണ്. നിങ്ങൾ ഭാവന കണ്ടു നോക്കിയേ, മരുഭൂമി നിൽക്കുന്നൊരു കുറ്റിച്ചെടി വല്ല പ്രയോജനമുണ്ടോ? അതിന് വല്ല ഫലം തരാൻ പറ്റുമോ? അത് കുറ്റിച്ചെടിയായിട്ടിങ്ങനെ ഉണങ്ങി വരണ്ട് ശൂന്യമായി ഒരു ഫലവുമില്ലാതെ അങ്ങ് മുരടിച്ച് മുരടിച്ച് നിൽക്കുകയാണ്. വചനമില്ലാത്തവൻ്റെ ജീവിതം ഇതാണ് പ്രിയപ്പെട്ടവരെ. മൂന്നാമത് പരിശുദ്ധാത്മ സാക്ഷ്യപ്പെടുത്തുകയാണ്, ഇല കൊഴിയാത്തതുമായ വൃക്ഷം. നമുക്ക് സന്തോഷം തരുന്ന വചനം അത്, ഇല കൊഴിയാത്തതുമായ വൃക്ഷം. ആര്? ദൈവത്തിന്റെ വചനം ആനന്ദമാകുന്നവൻ, ആനന്ദമാകുന്നവൾ. ജെറമിയ പ്രവചനം 17-ാം അധ്യായം 8-ാം വചനത്തിൽ പറയാണ്, അതിൻ്റെ ഇലകൾ എന്നും പച്ചയാണ്, വെള്ളത്തിൽ വേരൂന്നി കഴിയുന്ന നീർച്ചാലിനരികെ നട്ട മരം, അതിൻ്റെ ഇലകൾ എന്നും പച്ചയാണ് എന്നാണ് ഈ വചനത്തിന്റെ അർത്ഥം. അത് സമൃദ്ധിയെ കാണിക്കുകയാണ്. അതിനൊരു കോട്ടമില്ല, വാട്ടമില്ല, തളർച്ചയില്ല, ജീവന്റെ സമൃദ്ധി നിറഞ്ഞു നിൽക്കുകയാണ്. അവന് ഇല ചൂടി നിൽക്കുന്ന മരം പോലെയാണ്. 92-ാം സങ്കീർത്തനം 13-ാം വചനത്തിൽ പറയാണ്, അവർ ഇല ചൂടി പുഷ്ടിയോടെ നിൽക്കും, അതിനിലകൾ വാടിക്കൊഴിഞ്ഞു വീഴുന്നില്ല.
അത് ജീവനെ കാണിക്കുന്നു. ഏത് സാഹചര്യത്തിലും, ഏത് വേനൽക്കാലം വന്നാലും, കഠിനമായ തണുപ്പ് കാലം വന്നാലും, ഏത് സമയത്തും ഇല കൊഴിയാതെ അത് സമൃദ്ധമായി പച്ചപ്പുള്ള, തുടിപ്പുള്ള, സമൃദ്ധിയുള്ള ജീവിതമായിട്ട് മാറും. എൻ്റെ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതം ഇതുപോലെയൊക്കെ ആകണ്ടേ? സന്തോഷത്തിൻ്റെ, കൃപയുടെ, ആനന്ദത്തിൻ്റെ, പ്രത്യാശയുടെ, സൗഖ്യത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, സമാധാനത്തിൻ്റെ ജീവിതമായി മാറേണ്ട. നമ്മളിങ്ങനെ നരകിച്ച് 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 പിറുപിറുത്തും പരാതി പറഞ്ഞും ഏഷിണി പറഞ്ഞും കുറ്റം പറഞ്ഞും അപഹസിച്ചും ന്യായീകരിച്ചും പരിഹസിച്ചും നശിച്ചു പോകാനുള്ളവരാണോ? അല്ല പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ തിരുവെഴുത്ത് പറയാണ്, വെള്ളത്തിലേക്ക് വേരൂന്നി നിൽക്കുന്ന ഒരു വൃക്ഷം, അത് വചനത്തിൽ ആനന്ദിക്കുന്ന ദൈവ പൈതലാണ്. ആ വ്യക്തി ഇല കൊഴിയാതെ നിൽക്കുന്ന വൃക്ഷം പോലെയാണ്. നാലാമത്തെ സവിശേഷത എന്താ പരിശുദ്ധാത്മ പറയുന്നത്? സങ്കീർത്തനം 1:3 പറയാണ്, അവൻ്റെ പ്രവർത്തികൾ സഫലമാകുന്നു, അവൻ്റെ ജീവിതം സക്സസ് ആകുന്നു. നമ്മുടെ പ്രവർത്തനങ്ങൾ സക്സസ് ആകണമെന്ന് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നുണ്ട്. നമ്മളാരും പരാജയം, തോൽവി ഇഷ്ടപ്പെടുന്നില്ല. പ്രിയ സഹോദരങ്ങളെ, ദൈവവചനം ആനന്ദമാകുമ്പോൾ നമ്മുടെ ജീവിതത്തെ പരിശുദ്ധാത്മ സക്സസ് ആകുകയാണ്. നമ്മൾ തൊട്ടത് മുഴുവൻ പൊന്നാവുക പറയില്ലേ? നമ്മൾ ഓരോ സ്റ്റെപ്പ് വെച്ചാൽ അത് കൃപയായിട്ട് മാറും. നമ്മൾ തൊടുന്നത് അഭിഷേകമായിട്ട് മാറും. നമ്മൾ പറയുന്നത് അനുഗ്രഹമായിട്ട് തീരും. ഇതിനേക്കാൾ വലിയ ഒരു നന്മ നമുക്ക് കിട്ടാനുണ്ടോ? ജോഷ പ്രവാചകനോട് കർത്താവ് പറയുന്നുണ്ട്, നീ ഭയപ്പെടേണ്ട, മോശയോട് കൂടെ എന്നതുപോലെ ഞാൻ നിന്റെ കൂടെയുണ്ട്. ആയുഷ്കാലത്തിൽ ആർക്കും നിന്നെ പരാജയപ്പെടുത്താൻ സാധിക്കില്ല. എന്താ അർത്ഥം? നിന്റെ പ്രവർത്തികൾ സഫലമാകും, നിന്റെ പ്രവർത്തികൾ വിജയം വരിക്കും, നിന്റെ പ്രവർത്തനങ്ങൾ സക്സസ് ആകും. ഇതല്ലേ നമ്മുടെയൊക്കെ ആഗ്രഹം? ഇതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നത്, ഇതിനു വേണ്ടിയല്ലേ പലപ്പോഴും നമ്മൾ കർത്താവിനെ ആരാധിക്കുന്നത്. ജീവിതം സക്സസ് ആവുകയാണ്. ജോഷുവ പ്രവചനം 1-ാം അധ്യായം 7-8 വചനങ്ങൾ. രാവും പകലും നീ കർത്താവിൻ്റെ വചനത്തെ ധ്യാനിക്കണം, അതിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ അനുസരിക്കാൻ ശ്രദ്ധിക്കണം, നീ അവ പറഞ്ഞുകൊണ്ടിരിക്കണം. നീ ജീവിതത്തിൽ വിജയം വരിക്കും. നിന്റെ എല്ലാ കാര്യങ്ങളിലും നിനക്ക് നന്മയുണ്ടാകും, അനുഗ്രഹമുണ്ടാകും. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ ജീവിതം സക്സസ് ആവുകയാണ്. നമ്മുടെ പ്രവർത്തന മേഖല സക്സസ് ആവുക. ഇപ്പോൾ ശുശ്രൂഷകരാണെങ്കിൽ നമ്മുടെ ശുശ്രൂഷകളിൽ പരിശുദ്ധാത്മാവ് വെളിപ്പെടാൻ തുടങ്ങുന്നു. ഇതിനേക്കാൾ വലിയൊരു ആനന്ദം ഒരു ദൈവ ശുശ്രൂഷൻ കിട്ടാനുണ്ടോ?
ഒരു ബിസിനസ്സുകാരനാണെങ്കിൽ, ജോലി ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ, കൂലിപ്പണി ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ, ഒരു ഡ്രൈവറാണെങ്കിൽ, ഒരു ഗവൺമെൻറ് ഒഫീഷ്യലാണെങ്കിൽ, പഠിക്കുന്നൊരു വിദ്യാർത്ഥിയാണെങ്കിൽ, ഒരു വീട്ടമ്മയാണെങ്കിൽ, ഒരു കർഷകനാണെങ്കിൽ, നമ്മൾ ആരുമാകട്ടെ, നമ്മുടെ പ്രവർത്തന മേഖലകളിൽ നമ്മൾ സക്സസ് ആകുന്നതിനേക്കാൾ ഒരു സന്തോഷ നന്മ നമുക്ക് ലഭിക്കാനില്ല. ഈ സത്യം മനസ്സിലാക്കിക്കൊണ്ട് ദൈവവചനം ആനന്ദമായിട്ട് മാറണം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. കർത്താവിൻ്റെ വചനത്തിൽ വിശ്രമിക്കുവാൻ നമ്മൾ തയ്യാറാവുക. നിശ്ചയമായും കർത്താവിനെ കണ്ടുമുട്ടുവാൻ, കർത്താവിൻ്റെ മാധുര്യം അനുഭവിക്കാൻ, കർത്താവിൻ്റെ വിശ്വസ്തതയിൽ ജീവിക്കുവാൻ, കർത്താവിൻ്റെ മഹത്വത്തിൽ പ്രകാശിതരാകുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കും. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഈ സത്യം മനസ്സിലാക്കി വചനത്തെ സ്നേഹിക്കുവാനും വചനം വായിക്കുവാനും വചനം ധ്യാനിക്കുവാനും വചനത്തിന് സാക്ഷ്യം നൽകുവാനും ധീരതയോടെ ഈ തലമുറയിൽ വചനത്തെ പ്രഖ്യാപിക്കുവാനുമുള്ള തീരുമാനവും സമർപ്പണവും നമുക്കുണ്ടാകട്ടെ. വ്യക്തിപരമായ നമ്മുടെ നിയോഗങ്ങളെയും നമ്മുടെ കുടുംബത്തിൻ്റെ സകല ആവശ്യങ്ങളെയും നമ്മെ ഓരോരുത്തരെയും കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. അടുത്ത ആഴ്ചയിൽ ദൈവവചനത്തെ നമ്മൾ ധ്യാനിക്കുന്നത് പ്രതികൂലങ്ങളെ ഭയപ്പെടേണ്ട. ഈ ശുശ്രൂഷയിലേക്ക് പ്രാർത്ഥിച്ചൊരുങ്ങി നമുക്കെല്ലാവർക്കും കടന്നു വരാം.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ.